നമസ്തേ, ഞാൻ സ്വാമി രാജവൈദ്യൻ മോഹൻലാൽ, Punarjani Ayurveda Wellness Centre, Thiruvananthapuram. ഇന്ന് സർവ്വസാധാരണമായിട്ട് കേൾക്കുന്ന ഒന്നാണ് നടുവേദന. ആയുർവേദത്തിൽ അതിനെ കടീശൂലം എന്ന് പറയുന്നു. നാടൻ ഭാഷയിൽ നമുക്ക് ഡിസ്ക് തെറ്റൽ, ആ, ഡിസ്ക് തേയ്മാനം, ഡിസ്കിന്റെ അകൽച്ച എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനെ മോഡേൺ മെഡിക്കൽ സയൻസിൽ slip disc, disc prolapse, spondylosis, lumbar canal stenosis, sciatica എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന നട്ടെല്ലിന്റെ ആ, നട്ടെല്ലിൽ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ഞര നടുവിന്റെ ഭാഗത്തെ ഞരമ്പുകളിൽ സംബന്ധിക്കുന്ന ഏത് തരത്തിലുള്ള വേദനയെയും നടുവേദനയെയും നൂറ് ശതമാനം നമുക്ക് ഭാരതീയ ചികിത്സകളായ ആയുർവേദം, സിദ്ധവൈദ്യം, യോഗ തെറാപ്പി എന്നിവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്തിയെടുക്കാൻ കഴിയും.